ബുദ്ധൻ പറയുന്ന ജീവിത രഹസ്യങ്ങൾ. 1. രഹസ്യം: നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും വലിയ ശത്രുവും ഏറ്റവും നല്ല സുഹൃത്തും. ബുദ്ധ ഉപദേശം: മനസ്സെല്ലാം തന്നെയാണ്. നീ എന്താണോ ചിന്തിക്കുന്നത്, അതാണ് നീ. പ്രായോഗിക ജീവിതത്തിൽ നെഗറ്റീവ് ചിന്തകൾ, കോപം, അസൂയ, ഭയം നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന മന്ത്രങ്ങളാണ്. പോസിറ്റീവ് ചിന്തകൾ, ദയ, കാരുണ്യം, സന്തോഷം നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന അമൃതാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് ഭക്ഷണം നൽകുന്നത് നിങ്ങൾ തീരുമാനിക്കും. രഹസ്യം 2. കടം വീട്ട്, കടം വീട്ടൽ, കർമ്മനിയമം. ബുദ്ധ ഉപദേശം: നമ്മൾ നടത്തുന്ന ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും ഓരോ ചിന്തയും ഒരു വിതയാണ്. അതിന്റെ ഫലം നാം തീർച്ചയായും അനുഭവിക്കും. പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മക്കും തിന്മക്കും ഒരു ഫലമുണ്ട്. ഇത് ശിക്ഷയല്ല, പഠനമാണ്. നന്മ വിത ചെയ്യുക, നന്മ അറുക്കുക. ഇന്നൊരാളോട് സദയം പെരുമാറുക, അതെപ്പോഴോ ഒരു നല്ല ഫലമായി തിരികെ വരും. 3. രഹസ്യം: എല്ലാം മാറുന്നതാണ്, അനിത്യത. ബുദ്ധോപദേശം: എല്ലാം മാറ്റാട്ടമുള്ളതാണ്, ഒന്നും സ്ഥിരമല്ല. ഇത് തിരിച്ചറിയുമ്പോൾ ദുഃഖം നിലയ്ക്കും. പ്രായോഗിക ജീവിതത്തിൽ നിങ്ങളുടെ ദുഃഖം കടന്നുപോകും, നിങ്ങളുടെ സന്തോഷം കടന്നുപോകും. ഈ സത്യം മനസ്സിലാക്കുമ്പോൾ സന്തോഷത്തിൽ അതിരറ്റ് ബന്ധിക്കാതെ, ദുഃഖത്തിൽ മുങ്ങിപ്പോകാതെ ജീവിക്കാൻ കഴിയും. ഇതാണ് ആന്തരിക സമാധാനത്തിന്റെ കീ. നാലാം രഹസ്യം: തൃഷ്ണയെ, ആഗ്രഹങ്ങളെ വിടുക. ബുദ്ധോപദേശം: ദുഃഖത്തിന് ഒരേയൊരു കാരണമുണ്ട്, തൃഷ്ണ, ആഗ്രഹം. പ്രായോഗിക ജീവിതത്തിൽ എനിക്കിത് വേണം, ഞാൻ അങ്ങനെ ആകണം എന്ന ആഗ്രഹങ്ങളുടെ ചങ്ങലയാണ് നമ്മെ ബന്ധിച്ചിരിക്കുന്നത്. ഇതിനർത്ഥം ലക്ഷ്യങ്ങൾ വയ്ക്കരുതെന്നല്ല, പക്ഷേ ആഗ്രഹങ്ങളുടെ അടിമയാകരുത് എന്നാണ്. നിങ്ങളുടെ കൈവശമുള്ളതിൽ സന്തുഷ്ടരാകാനും ഫലമേതായാലും സ്വീകരിക്കാനും പഠിക്കുക. അഞ്ചാം രഹസ്യം: മധ്യമാർഗം. ബുദ്ധോപദേശം: അതിമാത്രമായ സുഖഭോഗവും കഠിനമായ തപസ്സും രണ്ടും തെറ്റായ വഴികളാണ്. സമതുലിതമായ മധ്യമാർഗമാണ് ജ്ഞാനോദയത്തിലേക്കുള്ള വഴി. പ്രായോഗിക ജീവിതത്തിൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും സമതുലിതാവസ്ഥ പാലിക്കുക. വളരെ കഠിനമായി പണിയെടുക്കരുത്. മുഴുവൻ സോഷ്യൽ മീഡിയയിലും മുങ്ങിപ്പോകരുത്. ആഹാരം, നിദ്ര, വിനോദം, ജോലി എല്ലാം ശരിയായ അളവിൽ പാലിക്കുക. ഇതാണ് ആരോഗ്യകരമായ ജീവിതത്തിന്റെ അടിസ്ഥാനം. ചുരുക്കം: നിങ്ങളുടെ ദിവസവും ജീവിതവും മാറ്റാനുള്ള ഒരു സ്മോൾ സൂത്രവാക്യം. ചിന്ത: നിങ്ങളുടെ മനസ്സിനെ നിരീക്ഷിക്കുക. നെഗറ്റീവ് ചിന്തകളെ പിടിച്ചുവിടുക. വാക്ക്: സത്യമായും ദയയുള്ളതുമായ വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. പ്രവൃത്തി: നിങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും നന്മ ചെയ്യുക. ഓർക്കുക, ബുദ്ധൻ ഒരു ദൈവമല്ല, ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കണ്ടെത്തിയ വഴി മാത്രമാണ് അദ്ദേഹം നമുക്ക് ഏൽപ്പിച്ചത്. നിങ്ങളും ആ വഴി പിന്തുടരാം. ഈ രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം?